ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ പെർത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് വമ്പൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ് ആദ്യം പുറത്തായത്. എട്ട് പന്തുകൾ കളിച്ച ജയ്സ്വാൾ റൺസൊന്നും നേടാൻ കഴിയാതെ പൂജ്യത്തിനാണ് പുറത്തായത്. പിന്നീട് ക്രീസിലേക്കെത്തിയ ബാറ്റർ ദേവദത്ത് പടിക്കലാണ് ഏറ്റവും മോശപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. പെർത്തിലെ പേസ് ബോളിങ്ങിന് അനുകൂലമായ പിച്ചിൽ ഒരു സ്കൂൾ ടീമിലെ കളിക്കാരൻ്റെ പോലും നിലവാരമില്ലാതെയാണ് ദേവദത്ത് ബാറ്റ് ഏന്തിയത്. എല്ലാ പന്തിലും ഇപ്പോൾ പുറത്താകുമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ തീരെ നിലവാരമില്ലാത്ത ബാറ്റിംഗാണ് ദേവദത്ത് പടിക്കൽ കാഴ്ചവെച്ചത്. ഒടുവിൽ ഇരുപത്തിമൂന്ന് പന്തുകൾ നേരിട്ടിട്ടും ഒരൊറ്റ റൺ പോലും നേടാൻ കഴിയാതെ സംപൂജ്യനായി പടിക്കലും പുറത്തായി. അതിനുശേഷം ഏറെ പ്രതീക്ഷയോടെയാണ് സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി ക്രീസിലേക്ക് എത്തിയത്. എന്നാൽ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് വെറും അഞ്ച് റൺസിന് കോഹ്ലിയും പുറത്തായി. കഴിഞ്ഞ കുറേ കാലങ്ങളായി ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ എപ്പോഴും മിന്നുന്ന പ്രകടനം നടത്തിയ വിരാട് കോഹ്ലി രണ്ടക്കം കാണാതെ കൂടാരം കയറിയത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ വമ്പൻ തകർച്ചയാണ് പെർത്തിൽ ആരാധകർ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. പിന്നീട് ഒരറ്റത്ത് പിടിച്ചു നിന്ന കെ എൽ രാഹുലും ഇരുപത്താറ് റൺസ് നേടി പുറത്താവുകയായിരുന്നു. അതിനുശേഷം വിക്കറ്റ് കീപ്പർമാരായ ഋഷഭ് പന്തും ധ്രുവ് ജുറേലുമാണ് ക്രീസിലുണ്ടായിരുന്നത്. ഇനി വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് റെഡ്ഡിയുമാണ് ബാറ്റിങ്ങിൽ ഇറങ്ങാനുള്ളത്. അവർക്ക് മാത്രമാണ് എന്തെങ്കിലും ബാറ്റിങ്ങിൽ ചെയ്യാൻ കഴിയുന്നത്. ഇന്ത്യയുടെ കഴിഞ്ഞ ഹോം ടെസ്റ്റ് പരമ്പരയിൽ കിവീസിനോട് ഏറ്റ പരാജയവും അന്നത്തെ ഫോം ഇല്ലായ്മയും ഇന്ത്യയെ ഇപ്പോഴും വല്ലാതെ അലട്ടുന്നു എന്നതാണ് പ്രശ്നം. മാത്രമല്ല, ദേവദത്ത് പടിക്കലിനെ പോലെയുള്ള കളിക്കാരെ ടെസ്റ്റ് ടീമിൽ എടുക്കുന്നത് എന്ത് മാനദണ്ഡത്തിലാണെന്നും അറിയില്ല. ഗവാസ്കറോ സഞ്ജയ് മഞ്ജരേക്കറോ ആരെയെങ്കിലും പുകഴ്ത്തി പറഞ്ഞാൽ അവർക്ക് ടീമിൽ ഇടം ലഭിക്കുന്ന കാഴ്ചയാണ് നേരത്തെയും കണ്ടുവരുന്നത്. ഇന്നത്തെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനും വാസ്തവത്തിൽ ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ഏറെ വർഷങ്ങൾ ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ സ്ഥിരമായി മികച്ച പ്രകടനം നടത്തിയിരുന്ന ആർ അശ്വിനെയും രവീന്ദ്ര ജഡേജയെയും ഇന്ത്യ ഒഴിവാക്കിയതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. അതിനു പകരമാണ് ഈ മൂന്നാംകിര ടീമിനെ തെരഞ്ഞെടുത്തത്.